പൊയ്യാറമഠം ഓം ശ്രീ വിഷ്ണുമായേ നമഃ. ഞാൻ ഷെറിൻ, poyyara sree vishnumaya madam. എൻ്റെ വിഷ്ണുമായ സ്വാമിക്കും ചാത്തന്മാർക്കും വളരെ ശക്തിയുണ്ട്. ഇവിടെ നടത്തുന്ന പൂജകൾക്കൊക്കെയും ഭയങ്കരമായിട്ടുള്ള ഒരു പവറുണ്ട് എന്നുള്ള എൻ്റെ അതിശക്തമായിട്ടുള്ള വിശ്വാസം എന്നൊരു കാര്യം കൊണ്ടാണ്, അതിൻ്റെ ഒരു ആവേശം കൊണ്ടാണ് സ്വാമി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കി തന്നിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് ലഭിച്ചത് കൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്യുന്നതും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ പറയുന്നത്. അപ്പൊ അത് കാണുമ്പോ ജനങ്ങൾക്ക് പല പല പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് അവർ നമ്മളെ തേടി വരുന്നു. അവർക്ക് അനുഭവം ഉണ്ടാവുമ്പോ poyyara sree vishnumaya മഠത്തിലേക്ക് ആൾക്കാർ വരുന്നു. ഇതാണിപ്പോ ഇതുവരെ ഇവിടെ സംഭവിച്ചിട്ടുള്ളതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. അപ്പോ നമ്മളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന 2-3 വീട്ടുകാര്, ഞാൻ ഓൾറെഡി പറഞ്ഞാണ്, നമ്മൾ കോടതിയിൽ നിന്നും നമുക്ക് വളരെ അനുകൂലമായിട്ടും നമ്മളുടെ വിഷ്ണുമായ സ്വാമി സത്യമാണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള അനുഭവങ്ങൾ വീണ്ടും നമ്മൾക്ക് ഉണ്ടാവാണ്. അപ്പൊ അവര് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളത്, എൻ്റെ അടുത്തും പലരുടെ അടുത്തും അവർ പറഞ്ഞു കേട്ടിട്ടുള്ളത്, അവർക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുന്നില്ല, രാത്രിയാവുമ്പോൾ അവരുടെ വീട്ടിൽ ആരൊക്കെയോ ഉണ്ട്, ഭയങ്കരമായ മണിശബ്ദങ്ങൾ രാത്രിയിൽ കേൾക്കുന്നു, പല സമയങ്ങളിൽ പോത്ത് പുറത്ത് ആരോ ഇരിക്കുന്ന പോലെ അവരുടെ അടുത്ത് വരുന്നത് പോലെയുണ്ട്, മാനസിക സംഘർഷങ്ങളുണ്ട്, വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങൾ അവര് സംസാരിക്കാറുണ്ട്. ഞാൻ അവരോടെന്നല്ല, ഏതൊരു വ്യക്തിയുടെ അടുത്തും ഞാൻ വിഷ്ണുമായ സ്വാമിയെയും ചാത്തന്മാരെയും ഉപാസിക്കുന്നു അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നത് അതെന്റെ തീവ്രമായിട്ടുള്ള മനഃശക്തി ഉപയോഗിച്ചിട്ടാണ്. സ്വാമിയല്ലാതെ എൻ്റെ ജീവിതത്തിൽ വേറൊരു ശക്തിയെയും ഞാൻ ഇത്രയും അനുഭവ യോഗ്യമായിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ എല്ലാ അമ്പലങ്ങളിൽ പോകുന്ന ആളാണ്, പള്ളികളിൽ പോയിരുന്ന ആളാണ്, പല സ്ഥലങ്ങളിലും പോയിട്ടുള്ളതാണ്. അപ്പൊ അവിടേക്കും പലർക്കും പല അനുഭവങ്ങളായിരിക്കും. അതുപോലെ വിഷ്ണുമായ സ്വാമിയിലും ചാത്തന്മാരിലുമുള്ള അഗാധമായ ഒരു പ്രണയമാവാം, അല്ലെങ്കിൽ അഗാധമായിട്ട് സ്വാമിയെ കുറിച്ചുള്ള വളരെ ശക്തമായിട്ടുള്ള വിശ്വാസമായിരിക്കാം എൻ്റെ വാക്കുകൾക്ക് തീവ്രത വരുന്നതും എനിക്ക് എക്സൈറ്റ്മെന്റ് വരുന്നതും. എന്നുവെച്ചാൽ ഭയങ്കരമായ വിശ്വാസമാണ്. അപ്പൊ അങ്ങനെ അത്രയും വിശ്വസിച്ച് നമ്മൾ സ്വാമിയെ വിശ്വസിച്ച് സ്വാമിയല്ലാതെ എന്നെ രക്ഷിക്കാൻ വേറൊരാളില്ല എന്നുള്ള ബോധ്യത്തോടു കൂടി ഞാൻ പൂജകളും ഹോമങ്ങളും എല്ലാം ചെയ്യുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തുന്ന, അതിനെ ശത്രുഭാവത്തിൽ കാണുന്ന ഏത് വ്യക്തിയാണെങ്കിലും അവരുടെ അവിടെ സ്വാമിയുടെ ഒരു പ്രസൻസോ അവരെ ഞെട്ടിക്കുന്നതോ അവരെ തകർക്കുന്നതുമായിട്ടുള്ള അനുഭവങ്ങൾ അവർക്ക് ഉണ്ടായേക്കാം. അതിനെന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് അവര് ആ ഒരു ശക്തിയെ ഏതെങ്കിലും തരത്തിൽ ശത്രുഭാവത്തിൽ കാണുന്നുണ്ടാ? നമ്മൾ എന്തിനാണ് ഒരു ശക്തി ഉണ്ടോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ച് വളരെ മോശമായിട്ട് പറഞ്ഞ് അതിനെങ്ങനെ ഒന്നുമല്ലാത്ത രീതിയിൽ ചിന്തിക്കുന്ന എന്തിനാ? അതിനതിന്റെ വഴിക്ക് വിടാ. നമ്മൾക്കും പല വിശ്വാസങ്ങളുണ്ടാവും, പലർക്കും പല വിശ്വാസങ്ങളുണ്ടാവും. ചിലപ്പോൾ ദൈവത്തിൽ പോലും വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടാവും. ആ വിശ്വാസത്തിൽ അങ്ങനെ പോട്ടെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്റെ വിശ്വാസം ഇതാണ്, ഞാൻ അതുമായി മുന്നോട്ട് പോകുന്നു. ഞാൻ എന്താണെന്നുള്ളതല്ല ഇവിടുത്തെ ഇഷ്യൂ. വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരെന്താന്നുള്ളതാണ്. ഞാൻ എൻ്റെ പേഴ്സണാലിറ്റി, ഞാൻ വളർന്ന സാഹചര്യവും അതിനുമായിട്ട് ബേസ് ചെയ്തിട്ട് എന്നെ പേഴ്സണൽ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ക്രൂശിക്കാം, അല്ലെങ്കിൽ എന്നെ ഉപദ്രവിക്കാം, അതിനെപ്പറ്റി കുറ്റങ്ങൾ പറയാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരെയും മോശമായി സംസാരിക്കാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് കേട്ട് നിൽക്കാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. എനിക്ക് എൻ്റെ കുടുംബവും ഇന്ന് ഞാൻ ആത്മഹത്യ ചെയ്യാതെ ജീവിച്ചിരിക്കുന്നത് ആ ഒരു ശക്തി കൊണ്ടാണ്. എല്ലാവരും കൈവിട്ടപ്പോൾ, എല്ലാവരും ചതിച്ചപ്പോൾ, എല്ലാവരും ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചപ്പോ അവിടെ എനിക്ക് കൂട്ടായിട്ട് ഒരു മനുഷ്യനുണ്ടായിരുന്നില്ല. ഒരാളും കാണാത്ത, ഒരാളും ചിന്തിക്കാത്ത, ഒരാളും നല്ലത് പറയാത്ത ഈ ചാത്തൻ തന്നെ അല്ലെങ്കിൽ വിഷ്ണുമായ സ്വാമി മാത്രമേ എനിക്ക് എൻ്റെ കുടുംബത്തിനുണ്ടായിട്ടുള്ളൂ. ഇന്ന് ഞാൻ എൻ്റെ കുടുംബവും അതിശക്തമായിട്ട് ഫൈറ്റ് ചെയ്യുന്നു. നാളെ എനിക്ക് എന്ത് പറ്റും, എൻ്റെ കുടുംബത്തിന് എന്ത് പറ്റും എന്നതിനെ കുറിച്ച് എനിക്കൊരു ടെൻഷൻ ഇല്ല. കാരണം എന്താ? എൻ്റെ സ്വാമിയിൽ എനിക്ക് വിശ്വാസമാണ്. എനിക്ക് എൻ്റെ സ്വാമി എന്ന് പറഞ്ഞാൽ എനിക്കൊരു സംഭവമാണ്, എനിക്ക് ഭയങ്കര വികാരമാണ്. അതിനെ തകർക്കുക, അതിനെ മോശപ്പെട്ട് പറയുന്ന ആൾക്കാർക്ക് പ്രശ്നങ്ങൾ വരും. അനുഭവിച്ചോട്ടെ, തലമുറകളോളം അനുഭവിച്ചോട്ടെ, അതിനെനിക്കെന്താ പ്രശ്നം? ഞാൻ എൻ്റെ വിഷ്ണുമായ സ്വാമിയെയും ചാത്തന്മാരെയും വളരെ ശക്തമായിട്ട് മുന്നോട്ട് തന്നെ കൊണ്ടുപോകും. എൻ്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ എൻ്റെ സ്വാമിയെ മറ്റുള്ളവർ അംഗീകരിച്ച് എല്ലാവരും ഇങ്ങോട്ട് വരണമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. താല്പര്യമുള്ളവർക്ക് വരാം, താല്പര്യമുള്ളവർക്ക് മാത്രം ഇതിന്റെ ഭാഗമാവാന്നുള്ളൂ. അല്ലാണ്ട് എല്ലാവരെയും നാളെ സക്സസ് ആക്കി എല്ലാവരെയും ചാത്തന്റെ അനുഭവം ഉണ്ടാക്കി കൊടുക്കാൻ ഞാൻ ദൈവമൊന്നല്ല. ഒരു മനുഷ്യനാണ്, ഒരു സാധാരണ മനുഷ്യൻ, വികാരങ്ങളുള്ള ഒരു സാധാരണ മനുഷ്യൻ. ആ സാധാരണ മനുഷ്യന് ഉണ്ടായ അനുഭവങ്ങളെ കുറിച്ച് മറ്റുള്ളവരെടുത്ത് പറയുന്നു. അവർക്കത് ഗുണമാണെങ്കിൽ അവർക്കത് സ്വീകരിക്കാന്ന് മാത്രമേ ഉള്ളൂ. വളരെ നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും പൊയ്യാറ ശ്രീ വിഷ്ണുമായ മഠത്തിലേക്ക് വരാം. ചാത്തന് ശക്തി ഉണ്ടെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. ചാത്തന് ശക്തി ഉണ്ടെങ്കിൽ കാണിക്കുമെന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എവിടെയും. ഇനിയും അതന്നെ പറയുള്ളൂ. വിഷ്ണുമായ സ്വാമിക്കും ചാത്തന്മാർക്കും ശക്തി ഉണ്ടെങ്കിൽ സ്വാമി നോക്കട്ടെ, നമ്മളെന്തിന് ഇതിന്റെ പിന്നാലെ നടക്കേണ്ട ആവശ്യം? അപ്പൊ എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാവട്ടെ. എല്ലാവരുടെ ജീവിതത്തിലും വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരും ഏതെങ്കിലും ഒരു ദൈവശക്തിയെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ ദൈവശക്തി മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവാ. ദൈവം നിങ്ങളെ കൈവിടിയില്ല, അതുറപ്പാണ്. എല്ലാവരും വിജയിക്കട്ടെ.